നമ്മൾ നമ്മളെ ആഗ്രഹങ്ങളുടെ പുറകെ ഇങ്ങനെ ചിന്തിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മളെ goal അച്ചീവ് ചെയ്യാം. ഹായ്, നമസ്കാരം. കുറേ കാലമായി നമ്മളൊരു vlog എടുത്തിട്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കമൻറ്റിലായിട്ടും അതേപോലെ ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിട്ടൊക്കെ, എന്താണ് ലോങ് video ഇടാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നെടുക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ നിങ്ങൾ ഷോർട്സ് സ്ഥിരമായിട്ട് കാണുന്നവർ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ തിരിച്ച് യു എ ഇയിലെത്തിയതും അതേപോലെ വേറൊരു ജോലിക്ക് കയറി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വേറൊരു ജോലിക്ക് ഞാൻ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് abudhabi മുസഫയിലാണ്. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് വ്ളോഗൊക്കെ തുടങ്ങാം എന്ന് വിചാരിച്ച്. ഞാൻ സ്ഥിരമായിട്ട് ഷോർട്സിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലോങ് video ഇടാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് നല്ല ഷോർട്സും നല്ല വിഷ്വലൊക്കെ എടുത്ത് നല്ല ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് വിശദമായി നല്ല അടിപൊളിയായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് നമ്മളൊരു മ്യൂസിക്കൊക്കെ ഇട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമുക്കുള്ള ലോങ് video ഇടാനുള്ള മൂഡ് മൊത്തം പോകും. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് വരാത്ത മ്യൂസിക്കൊക്കെ നമ്മൾ youtube റെക്കമെൻഡ് ചെയ്യുന്ന മ്യൂസിക് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടും പിന്നെയും കോപ്പിറൈറ്റ് വരുമ്പോഴാണ് ഭയങ്കര സങ്കടം. അങ്ങനെ ഈ ലോങ് video നമ്മൾ നിർത്തി വെച്ചത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി നമ്മളങ്ങോട്ട് ലോങ് വീഡിയോസ് ഡെയിലി ആയിട്ട് നമ്മൾ ഇടാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത്ര ദിവസം നമ്മൾ പല സ്ഥലത്തും ജോലിക്ക് പോയി അവിടെ എന്താ പറയുക ഫുള്ള് തിരക്കായിരുന്നു, ഫുള്ള് ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുസഫയിലൊന്ന് സെറ്റായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ഡ്രൈവർ വേക്കൻസിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബോസ് ലൈസൻസ് എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ, ഡെയിലി ഇല്ലെങ്കിലും വീക്കിലി ഒരു ഒന്നോ രണ്ടോ വ്ളോഗൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ വലിയ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് അലങ്കാരമാക്കിയിട്ട് അവസാനം അലങ്കോലമാവുന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഈ മ്യൂസിക്കൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മുസഫ ഒമ്പതിലാണ്. എൻ്റെ എൻ്റെ റൂമിൽ ഞാനാണ് നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്തുള്ളവരെ റൂമിലാണ് ബാക്കിയുള്ള ആളുകൾ. എൻ്റെ റൂമിൽ ഞങ്ങൾ മൊത്തം മൂന്നാൾക്കാരാണ്. ബാക്കിയുള്ള രണ്ടാൾ വേറെ ഗ്യാരേജിൽ വർക്ക് ചെയ്ത് വരാം. അപ്പോൾ അവർ റൂമിൽ ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഞാനൊന്ന് പുറത്തിറങ്ങിയതാണ്. എൻ്റെ കമ്പനി വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവർ അവരെവിടേക്കോ പോയിട്ടുണ്ട്. ഞാൻ ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവരെന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ അവരെ തപ്പി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അവരെ കാണാനില്ല. അവരൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മുടെ ഏരിയകളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തരാം.
അപ്പോൾ കാണിക്കാനെന്ന് പറയാൻ ഒരുപാട് കാണിക്കാനൊന്നുമില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ റൂമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഒരു നിസ്കരിക്കാനുള്ള ഒരു സംഭവം കണ്ടാൽ നിങ്ങൾ, അതായത് ഇവിടെ തൊട്ടടുത്തൊന്നും എന്തില്ല, പള്ളിയില്ല. അപ്പോൾ പള്ളിക്ക് ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റോളം അപ്പുറത്ത് നടക്കാണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ടൈം ഉണ്ടാക്കുമ്പോഴേ അങ്ങോട്ട് പോകലുള്ളൂ. പെട്ടെന്ന് നമുക്ക് തിരിച്ച് ഓഫീസിൽ കണ്ട് എത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഇവിടെ ഈ ഭാഗത്ത് അധികം വർക്ക്ഷോപ്പ് ഏരിയകളും ഇൻഡസ്ട്രികൾ കാണുന്ന പറഞ്ഞില്ല. അപ്പോൾ അവിടെയുള്ള തൊഴിലാളികളൊക്കെ ഇവിടെ വന്നിട്ടാണ് നിസ്കരിക്കൽ. ഇവിടെ വരുമ്പോൾ ഒരു മരത്തിൻ്റെ തണലിൽ നല്ല രസമുള്ള സീറ്റൊക്കെ ഇട്ടിട്ട് ഒരു നിസ്കരിക്കാനുള്ളൊരു സെറ്റപ്പ്. ഇതുപോലുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ ഇതുപോലെ ആണ് സൗകര്യം ഉണ്ടാവുക. അതായത് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആകുമ്പോൾ അവരുടെ മേത്ത് ഗ്രീസും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഡ്രസ്സൊക്കെ മാറി ഓർക്ക് പെട്ടെന്ന് നിസ്കരിക്കാൻ പോകാൻ ഭയങ്കര റിസ്ക് ആവും. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കുറേയൊക്കെ പൊളിഞ്ഞാടിയിട്ടുള്ള ഒരു ചെറിയൊരു പൈപ്പും സെറ്റപ്പൊക്കെ ഉണ്ട്. പണ്ടത്തെ എന്തോ ഒരു ബിൽഡിംഗ് എന്തോ പൊളിച്ചു പോയതിൻ്റെ ബാക്കി പത്രമാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഒളു എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ട്. അതുപോലെ നല്ല മരത്തിൻ്റെ തണലുണ്ട്. അടിയിൽ ഈ മറ്റേ കാർപ്പറ്റൊക്കെ വിരിച്ച് തൊട്ടപ്പുറത്തൊരു ഷെൽഫിൽ ഒരുപാട് മുസല്ലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മുസല്ലൊക്കെ എടുത്തിട്ട് തൊഴിലാളികളൊക്കെ ഇതേപോലെ വന്നിട്ട് ഇങ്ങനെ നിസ്കരിച്ച് പോകും. അപ്പോൾ അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ക്യാമറ പിടിച്ച് ക്യാമറക്ക് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കണത്. സോ ഡയറക്റ്റ് ഇങ്ങനെ ഓൺ വോയിസിൽ സംസാരിച്ചുകൊണ്ടിരിക്കണത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു മടിയുണ്ട്. മടി പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ നിന്നത്. അപ്പോൾ റെഡി ആയിക്കോളും. ഇനി ഇൻഷാ അള്ളാ ആഴ്ചയിൽ ഒരു രണ്ട് video ഒക്കെ ഇടാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം. സോ നമ്മളെ സ്റ്റേയും അതുപോലെ ചുറ്റുപാടും ഒക്കെ ഒന്ന് പരിചയമാകുമ്പോൾ പിന്നെ അങ്ങോട്ട് വരും, ഒക്കെ സെറ്റാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളെ ആഗ്രഹങ്ങളുടെ പുറകെ ഇങ്ങനെ ചിന്തിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മളെ goal അച്ചീവ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഞാൻ എവിടെയാണ് എന്താണ് സംഭവം എന്നൊന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കാലമായില്ല, അപ്പോൾ ഒന്ന് പൊടി തട്ടിയെടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ ഈ vlog എടുത്തത്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റിലായിട്ടും പേഴ്സണൽ മെസ്സേജായിട്ടും ലൈക്കായിട്ടും സബ്സ്ക്രൈബായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഊർജ്ജത്തോടു കൂടി ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.